ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള വളകളുടെ കളക്ഷനുമായിട്ടാണ് കേട്ടോ. അപ്പം ബാംഗിൾസിൻ്റെ കളക്ഷൻ പറയണ്ടല്ലോ, നമ്മളുടെ ലേഡീസിനൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഒരു ഓർണമെൻറ്റ്സ് ആണല്ലോ ബാംഗിൾസ്. അപ്പോൾ അതിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ളതും വളരെ വില കുറഞ്ഞതുമായിട്ടുള്ള ഐറ്റംസാണ് നമ്മളുടെ ഇന്നത്തെ ഇതിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇന്ന് വരുന്നതെന്ന് വെച്ചാൽ പല മോഡലിലെയും പല സെറ്റുകളായിട്ടുള്ള വളകളാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതെല്ലാം വളരെ വില കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. വെറും നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ താഴെ മാത്രമേ ഈ വളകളുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കമൻറ്റ്സ് ബോക്സിൽ കമൻറ്റ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് റിപ്ലൈ ആയിട്ട് നമ്പർ തരാം. അപ്പോൾ അതിലോട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പം ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്, നോ റിട്ടേൺ ആണ് കേട്ടോ. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ്സ് അയക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ ഒരുപാട് ഇതണക്ക് ഓർണമെൻറ്റ്സ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ പോയി കാണുക. അപ്പോൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സമയം എങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം കൃത്യമായിട്ടൊരു സമയം പറയാനില്ല. അപ്പം നമ്മൾ ആ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം ഇന്ന് അടിപൊളിയായിട്ടുള്ള കുറച്ച് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് സിമ്പിൾ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മളെ ഹെവി ബാംഗിൾസിൻ്റെ കളക്ഷൻ വരുന്നുണ്ട്. രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒറ്റ വള ഇട്ടാൽ മതിയായിരിക്കും, നമ്മളെ കൈ നിറഞ്ഞു കിടക്കുന്ന ടൈപ്പിലുള്ള വളകളൊക്കെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പം ഇത് നമ്മളെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട്, ഇപ്പം എല്ലാവർക്കും സിമ്പിൾ കളക്ഷൻസ് ആണല്ലോ കൂടുതൽ ഇഷ്ടം. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പം അതിന് ഉപരിയായിട്ട് നമുക്ക് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ തന്നെ കൈ നിറയുന്ന ഒരു മട്ടിലുള്ള ആ ഒരു രീതിയിലാണ് ഇന്നത്തെ വളകളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ കമൻസ് അയക്കാൻ മറക്കരുതേ. അപ്പം ഇന്ന് ഏറ്റവും വില കുറച്ചുള്ള ഈ ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ബാംഗിൾസ് ഇന്ന് കൊടുക്കുന്നത്. വെറും നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ താഴെ മാത്രമേ ഇതിനെല്ലാം റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഓരോ വളകളെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ റേറ്റൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്പർ ഞാൻ തരാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അയച്ചാൽ മതിയായിരിക്കും. അപ്പം ബാംഗിൾസിൻ്റെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് നമ്മൾ വിശ്വസിക്കുക കേട്ടോ. അപ്പം ഇത് കണക്കുള്ള വീഡിയോസൊക്കെ ഒരുപാട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരൊക്കെ പോയി കണ്ടു നോക്കണം. അപ്പം ഈസി ആയിട്ടുള്ള ഈ ഒരു ബാംഗിൾ സെറ്റാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ കാണണേ, മറക്കരുതേ.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളുടെ ഓൺലൈൻ ഡെലിവറിയാണ് ചെയ്യാൻ പോകുന്നത്. അതും ഒരു ഒരു റിട്ടേൺ അവൈലബിൾ അല്ല. കാരണം വളരെ കുറഞ്ഞ പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നോക്കിയെടുത്താൽ മതി കേട്ടോ. കളക്ഷൻസ് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ്, നോക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരണം. Okay, thank.